അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഇവിടെ ടാങ്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലുള്ള പുല്ലാളൂരിൽ തന്നെയുള്ള ഒരു ബ്രോ വന്നിക്ക്. അപ്പോൾ നമുക്ക് ബ്രോനെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളെ വീട്ടിൽ ടാങ്ക് ക്ലീനിങ്ങും അങ്ങനെ ക്ലീനിങ് ഒക്കെ ഉണ്ട്, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് അനീസ് ബ്രോ. അനീസ് ബ്രോ, നീ എന്തൊക്കെയാ ക്ലീൻ ചെയ്യോടാ ടാങ്കി?
ആ, നമ്മൾ വീട് ക്ലീൻ ചെയ്യും, പിന്നെ ടാങ്ക് ക്ലീൻ ചെയ്യും, പിന്നെ ബിൽഡിങ് ക്ലീൻ ചെയ്യും.
പിന്നെ ആ
അങ്ങനെ എന്താ പറയുക, നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കാർഡും കാര്യങ്ങളൊക്കെ വീട്ടിൽ കൊടുക്കുക ചെയ്യുക.
നമ്മൾ ഇതിൽ നമ്പർ കൊടുക്കാം അനീസിൻ്റെ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അനീസിനെന്ന് പറഞ്ഞാൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ഭയങ്കര ഒരു മടിയാണ്. അവൻ്റെ അടുത്ത് വണ്ടിയില്ല, അതില്ല, ഇതില്ല എന്നുള്ള.
അതെ അതെ അതെ. വണ്ടിയും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റൂല.
ആ അതൊന്നും എടാ, നമ്മളെല്ലാം തേഞ്ഞിട്ടല്ല ആര് ആദ്യം ഇപ്പം നമ്മൾ വണ്ടിയില്ല, നമ്മൾ വണ്ടി വാങ്ങാനുള്ള നമ്മളുണ്ടാക്കും.
അതെ.
എനിക്ക് നല്ല കഴിവുണ്ട്, നല്ലോണം നീ ക്ലീൻ ചെയ്യുന്നുണ്ട്.
പക്ഷെ നമ്മൾ എത്തിപ്പെടും, അത് വേറെതാണ്.
ആ പറഞ്ഞു.
എന്നാലും വണ്ടിയും കാര്യവും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ മേഖലയിലുണ്ടാവും.
ആ
അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും പണിക്ക് വിളിക്കാം.
തീർച്ചയായും വണ്ടിയൊന്നും പ്രശ്നമില്ലടാ. നമ്മളിപ്പോൾ വണ്ടി ഇല്ലാത്ത പോലെ എന്താ ബസ്സിനൊക്കെ പോകുന്നില്ലേ? അപ്പോൾ നമ്മളെ സാധനം ചെറിയൊരു ബാഗിൻ്റെ അകത്ത് നമ്മൾ അത്യാവശ്യം വേണ്ടേ, ഇപ്പോൾ ടാങ്കായാലും ക്ലീൻ ചെയ്യാനുള്ള.
ആ, അല്ല, ആ ഏത് മേഖലയിലാണെങ്കിലും നിങ്ങൾ പറഞ്ഞോണോ, ആദ്യം ചെറുതെന്നാണല്ലോ വലുതിലേക്ക് എത്തിപ്പെടുക.
അതെ, പിന്നെ അല്ലാണ്ടോ ഇനി ഈ നല്ല ഫീൽഡായത് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ പരിപാടി. ഇപ്പോൾ ആ
പക്ഷേ ഇതിലല്ലാത്ത കുറേ ആൾക്കാർ ഇറങ്ങിക്കും. അതായത് ആ പണീനെ താഴോട്ട് വലിക്കാൻ, അതായത് ആ പണി മൊത്തം താഴോട്ട് ഒരു വഷളത്തരം കോലത്തിൽ കുറേ ആൾക്കാർ ഇറങ്ങിക്കണം.
അതൊന്നും നമ്മൾ നോക്കണ്ട. എനിക്ക് പിന്നെ അനീസിനെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അനീസിന് ഭയങ്കര മടിയാണ്, ഇത് നടക്കുമോ പിന്നെ അതാ ഇതാ നെഗറ്റീവോ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള്. അപ്പോൾ നമുക്ക് അനീസിന് നല്ല വർക്കൊക്കെ കൊടുക്കണം. അനീസിന് നല്ല കാടൊക്കെ അടിച്ചിട്ട്. അനീസ, കോഴിക്കോടൊക്കെ എത്ര ഫ്ലാറ്റ് ഉണ്ടെന്ന് അറിയാം? എനിക്ക് നിൽക്കാൻ സമയം ഉണ്ടാവില്ല.
ഫ്ലാറ്റ് ഉണ്ട്, പക്ഷെ അവിടെ പോയാൽ അവിടുത്തെ പുറത്തുള്ള ആൾക്കാർ പറയും, സ്ഥലം ചോദിക്കുമ്പോൾ അവൻ പറയും ഇറങ്ങി വണ്ടിക്കോളാൻ പറയും.
ആ
അങ്ങനത്തെ ആൾക്കാരായിരിക്കും അധികം ഉണ്ടാകുക. അതായത് നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആളല്ലേ, ടൗൺ ഏരിയയിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ എന്നെ പോലത്തെ വേറൊരു ടീം.
ആ
ആ ടീമിൻ്റെ ഇടയിലേക്കാണല്ലോ ഞാൻ പോയി പെടുക.
ആ
അപ്പോൾ പെടുമ്പോൾ അറിയും നിങ്ങൾക്ക് ഇവിടെ പണിയും കാര്യങ്ങളും ഇല്ല അറിയുമ്പോൾ നമ്മൾ പോരേണ്ടി വരും. അപ്പോൾ അവിടെ പിടിച്ചിക്കണേൽ
നമ്മൾ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ഉള്ള സെക്യൂരിറ്റിമാരൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഓലിക്ക് നമ്മളെ കാർഡ് കൊടുക്കുക.
ആ ഓലുമായിട്ട് കോണ്ടാക്ട് അടിച്ചിട്ട്
അപ്പം അങ്ങനെ പോവാന്നറിയാം, ഇത് ഇന്ത്യയല്ലേ, നമുക്ക് എല്ലാവർക്കും എവിടെ വേണേൽ പണിയെടുക്കാനുള്ള അവസരം, ഇതാരെയും കുത്തകയൊന്നും അല്ലല്ലോ ഇത്.
ആ അത് പോവാ. ഓ, അല്ല അല്ല.
അപ്പോൾ നമ്മൾ ഈ കാർഡ് കൊടുക്കുക എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഫ്ലാറ്റുകൾ അങ്ങനത്തെ അടുത്തൊക്കെ ഇപ്പം നോമ്പിൻ്റെ സീസൺ, എല്ലാവർക്കും നല്ലൊരു ക്ലീനാക്കുന്ന ഒരാളെ അത്യാവശ്യമായിരിക്കും അല്ലേ?
ഒന്ന്
പൈസയൊക്കെ കണ്ടറിഞ്ഞ് നോക്കി ചോദിച്ച് വാങ്ങണം കേട്ടോ.
അല്ല, അതൊന്ന് സെറ്റ് ചെയ്ത് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞാണോ ഈ പ്രശ്നങ്ങളിലൊക്കെ ഒന്ന് ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് കയറിയാണ്ടല്ലോ വണ്ടി കാര്യങ്ങൾ.
ആ പ്രശ്നം തന്നെ വണ്ടീൻ്റെ പ്രശ്നം ആദ്യം. നമ്മൾ ഡെയിലി വർക്ക്.
എന്തായാലും മേഖല അടിപൊളിയാണ്, എടുക്കാൻ മനസ്സുണ്ടെങ്കിൽ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാം.
ആ അതെ, വണ്ടീൻ്റെ പ്രശ്നം നമുക്ക് എന്നാ ഇപ്പോൾ 2500 റുപ്യ ആ സടവ് കൊടുത്താൽ മതി. അതിന് ഒരു ഇനി നല്ലൊരു ആ
പക്ഷേ ഈ ഡെയിലി പണിയില്ലാത്തത് കൊണ്ട് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഏകദേശം എനിക്ക് വരുന്ന പണി ഒരു ഒരാഴ്ച ഒരാഴ്ചൻ്റെ മേലോട്ട് രണ്ട് അങ്ങനെ ഒരു പണിയും കാര്യങ്ങളൊക്കെ എനിക്കുള്ളൂ.
ഒരാഴ്ച രണ്ട് പണി കിട്ടല്?
അല്ല, ഒരാഴ്ച അല്ല, ഒരു മാസത്തിനുള്ളിൽ ഏകദേശം ഒരു 6-7 ദിവസം പണി ഉണ്ടാവും.
അത്രേ പണി കിട്ടലുള്ളൂ ഇപ്പോൾ.
ആ, ഇതിപ്പോൾ ഒരാഴ്ച ഞാൻ പണിക്ക് വരും. അപ്പോൾ ഏകദേശം എനിക്ക് രണ്ട് പണിയേ കിട്ടിയുള്ളൂ. ഒന്ന് നിങ്ങളതും ഒന്ന് വേറെ പണിയേ കിട്ടിയുള്ളൂ. അപ്പോൾ അതിൽ തൃപ്തിപ്പെട്ട് നിൽക്കേണ്ടി വരും. അടുത്ത പണി ഉണ്ടാക്കണമെങ്കിൽ വണ്ടിയും കാര്യങ്ങളും ഇല്ലാണ്ടാകുമ്പോൾ നമുക്ക് ഒരു വീട്ടിലേക്ക് എത്തിപ്പെടാനാവില്ല. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കാരണം ഒരാളുമായിട്ട് കോൺടാക്ട് ചെയ്യാനാവില്ല. ആ പ്രശ്നം കൊണ്ട് നമുക്ക് അടുത്ത് ഇറങ്ങാനും ആവില്ല. ഇതിപ്പോൾ നിങ്ങളുമായിട്ട് കോൺടാക്ട് ആകുമ്പോൾ ഒരു വൃത്തി കാണുമ്പോൾ നിങ്ങൾ പിന്നെ എന്നെ വിളിക്കൂ.
അതെ.
ആ വൃത്തി കാണുമ്പോൾ അങ്ങനത്തെ ബന്ധങ്ങൾ മാത്രം.
അതൊന്നും കുഴപ്പമില്ലടാ, അതൊന്നും നോക്കണ്ട, നീ ഇറങ്ങ്.
സെറ്റ് ചെയ്യണം.
ഇനി അങ്ങനെ വിടുക ഉദ്ദേശിക്കില്ല. ഇനി ഇനി ഒരു കാർ ഞാൻ പറയാന പോലെ ഇനി എത്ര വീഡിയോ വേണം ഞാൻ എടുത്തു തരാം.
നമ്മളിങ്ങനെ കയറി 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 കയറി
ഇനി ഇനി അറിയില്ല, മഞ്ഞക്കറ വെക്കുന്ന 3000 റുപ്യ ഉള്ള സാധനത്തിന്.
കാർഡ്
ഇനി ഒരു 5 ദിവസം ഒരു അഞ്ചാറ്
ചിലവര് വിടൂല. ചിലവര് അത് മൊത്തം പോക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഓരോ പറയും അതിന്റെ മെഷീനും കാര്യങ്ങളും വെച്ച് അടിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ കാര്യം പറഞ്ഞേക്കും. വാർത്ത കാണുമ്പോൾ ഞാൻ തന്നെ പറയൂ. ഇതിപ്പോൾ നിങ്ങൾ പറയാൻ കാരണം ഏകദേശം ഒരു നല്ല ടാങ്ക് ആയതുകൊണ്ട് അത് പോകുന്നുള്ള ഉറപ്പിലാണ് ഞാൻ ഇറങ്ങിയത്.
അതെ.
ചിലവര് വിടൂല.
അതെ.
അതൊക്കെ ആ പോക്കണം തന്നെ പറയും. നമ്മളെ അടുത്തുള്ള കൈ കൊണ്ട് നമ്മൾ ആ സ്ക്രബ്ബർ കെക്കുമ്പോൾ അത് പോവില്ല. പോകാണ്ടാകുമ്പോൾ തേയ്മാനം വരും.
അതെ.
അപ്പോൾ ടാങ്ക് ക്ലീൻ ആവും. അപ്പോൾ ടാങ്ക് കേടാവും.
അതെ.
അപ്പോൾ ടാങ്ക് ഞാൻ വാങ്ങി കൊടുക്കേണ്ടി വരും.
അതെ, ആ മെഷീന് 3000 റുപ്യ അല്ലേ? അതൊക്കെ എനിക്ക് വാങ്ങാൻ പറ്റൂ ഇനി മാസത്തിൽ.
പക്ഷേ ഈ മേഖലയിലേക്ക് നിങ്ങൾ ഇറങ്ങണോ?
ആ.
ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ നിങ്ങളടുത്ത് ഞാൻ തരും.
ഒരു കൊല്ലമല്ല, ഒരു 6 മാസം കൊണ്ട് തന്നെ ഇനി വണ്ടി എടുത്ത് വരെ വരുന്നു. ഇനി റെഡി.
പ്ലാനിങ് ഉണ്ട് എനിക്ക്. പല സപ്പോർട്ടും, അതായത് ഏകദേശം എന്താ പറയുക, ഞാൻ നിൽക്കുന്ന മേഖലയിൽ പല സപ്പോർട്ടും അല്ലാണ്ട് ബേക്ക് കുത്തുന്നവരും ഉണ്ട്. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിങ്ങനെ എന്താ പറയുക, ഏകദേശം ഈ പണിയിൽ നിൽക്കുന്ന സമയത്ത് പണിയില്ലാണ്ടാകുമ്പോൾ ഞാൻ അല്ലാണ്ട് അറിഞ്ഞൊരു സംഭവമാണ്. അതായത് പണിയില്ലാണ്ടാണ് നമ്മളെ ബേക്കുന്ന ആൾക്കാർ പണി മുടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ എന്താ പറയുക, ഗെയിമിൽ കൂടെ ഉള്ള ബന്ധത്തിൽ കൂടെ തന്നെ നല്ല സപ്പോർട്ടാണ്. അല്ലാണ്ട് നാട്ടിലെ ചെക്കന്മാരെടുത്തു, നാട്ടിലധികമല്ല, പഠിച്ച ചെക്കന്മാർ. അപ്പോൾ ഓലിങ്ങനെ പറയൂ, എന്താ പണിയുണ്ടോ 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 എന്ന് ചോദിക്കും. അപ്പോൾ ഓല് പണിയുണ്ടെങ്കിൽ നമ്മളിപ്പം നേരെ തന്നെ വിളിച്ചിരുന്നു, പണിയിലാണോ എന്ന് ചോദിച്ചു. അങ്ങനത്തെ കുറേ നല്ല ബന്ധങ്ങളുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ പിടിച്ചിരിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് വേറെ സപ്പോർട്ടൊന്നുമില്ല.
സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അനീസിന് നല്ല വർക്ക് നമ്മൾ കൊടുക്കണം. അപ്പോൾ ന്യായമായിട്ട് ഇപ്പോൾ നോമ്പിന് എന്നുള്ളതല്ല, ഇപ്പോൾ നോമ്പിൻ്റെ ഒരു 5 ദിവസം ഭയങ്കര ജോലി കിട്ടിയിട്ട് അങ്ങനെയല്ല, സ്ഥിരമായിട്ട് ഓന് നല്ല ക്ലീനിങ്ങും കാര്യമെല്ലാം, ഡീപ്പ് ക്ലീനിങ്, ഇപ്പം ടാങ്ക് ക്ലീനിങ് അങ്ങനത്തെ ഒക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന അവൻ അതിൻ്റെ മെഷീനൊക്കെ വാങ്ങിയിട്ട്, ഓനിക്ക് ടീമായിട്ട് ചെയ്യാൻ താല്പര്യമില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ തന്നെയാണ് താല്പര്യം. അപ്പോൾ ഓൻ അതിൻ്റെ മെഷീനൊക്കെ വാങ്ങിയിട്ട് ഓൻ അതിൻ്റെ ഒരു വണ്ടിയും സെറ്റ് ചെയ്തിട്ട് ഒരു ദിവസം രണ്ടോ മൂന്നോ സ്ഥലത്ത് പോയിട്ടില്ലേ ക്ലീൻ ചെയ്യുന്ന രീതിയിൽ ഓന് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് എത്തിക്കണം. അപ്പോൾ അതിന് ഇനിയും കൂടി ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങിയാൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഫുൾ ആക്റ്റീവ് ആയിരിക്കണം.
ഞാൻ ആക്റ്റീവാ, പക്ഷേ ഈ മേഖലയിലേക്കൊന്ന് ക്ലിക്കായി വരണം.
അത് നമുക്ക് ക്ലിക്കാ, അതൊന്നും വിഷയമല്ല. ഈ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കാർഡ് അടിക്കുക, ഒരു കാർഡ്.
ഈ നോമ്പ് ഞാൻ കാർഡ് അടിക്കും.
നോമ്പ് പെട്ടെന്ന് ഒരു കാർഡ് അടിച്ചിട്ട് കോഴിക്കോട് അങ്ങ് പോവുക.
കാർഡ് അടിക്കാന്ന് അറിയുന്ന നിങ്ങൾ പറഞ്ഞോളൂ, ഏകദേശം എന്തായാലും നമുക്ക് അത്യാവശ്യം പൈസ പൊട്ടും. ഒരു 100-300 കാർഡ് അടിക്കുമ്പോൾ ഏകദേശം ഒരു പൈസ പോകും. നമുക്കിപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ 100-200 റുപ്യ കിട്ടുമ്പോൾ ഒരു 100-400 റുപ്യേൻ്റെ അടുത്ത് കാർഡിന് അടിക്കുമ്പോൾ വീട്ടിലേക്കും കുറച്ച് പൈസ കൊടുക്കും, നമുക്കൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളങ്ങനത്തെ പ്രശ്നത്തിൽ പെടുമ്പോൾ നമുക്ക് ചിലപ്പം ചെയ്യാനാവില്ല.
നമുക്ക് സ്ഥിരമായിട്ട് വർക്ക് ഉണ്ടാകുമ്പോൾ പ്രശ്നമില്ലാലടാ.
സ്ഥിരം പണിയുള്ളപ്പം കുഴപ്പമില്ല. ഒരു ഡേ ഒരു
സ്ഥിരം ഒരു 3 സ്ഥലത്ത് ഇനി പോകുന്ന ലെവലിലാവണം. ടാങ്ക് ക്ലീനിങ് ആണെങ്കിലും അല്ല, ഒരു ഡെയിലി ഒരു 1500 2000 റുപ്യ ഉണ്ടാക്കുന്ന ലെവലിലാവണം. എന്നാലേ നമ്മൾ ഇറങ്ങുന്നതിന് കാര്യമുള്ളൂ. അപ്പം അതൊക്കെ നടക്കും. ഓക്കെ, ഇനി എവിടെ വർക്ക് ഉണ്ടോ?
ഞാൻ നേരെ വിടാൻ പോവാ. ടൗണിലൊന്ന് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ആ ആ
ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണം, ട്രൗസറും കാര്യങ്ങളൊക്കെ.
ആ
അതായത് നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ ആ ഡ്രസ്സിന് ചിലപ്പോൾ ഒരു ഇത് കാണുമ്പോൾ വീട്ടുകാർക്ക് സംശയം ഉണ്ടാവുമല്ലോ.
ആ
ഇവന് ഈ ട്രൗസർ ഇട്ട് ഇറങ്ങുമ്പോൾ അതിന്മേലെ ഒരു വൃത്തിയും കാര്യങ്ങളും ഇല്ലാണ്ട് മറ്റിറങ്ങുമ്പോൾ നിങ്ങളാണെങ്കിലും ചോദിക്കുമല്ലോ, അവന് വൃത്തിയില്ലല്ലോ, എന്നെ അടുത്തിന് വിളിക്കണോ എന്നുള്ളൊരു മൈൻഡ് ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പം നമ്മളെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആൾക്കാർ നമ്മൾ പിന്നെയും വിളിക്കും. അപ്പം നമ്മളാവുന്ന കൂടെ നമ്മൾ വൃത്തി പോകുന്നുണ്ട്.
അതെ അതെ
പിന്നെ നമ്മൾ കിട്ടേണ്ടിയേ കിട്ടുകയും ചെയ്യും, ആക്കേണ്ടി നമ്മളെന്തായാലും കുറച്ചും കഴിയുമ്പോഴേക്ക് നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് ഒരു വരവ് വരും എങ്ങനായാലും.
അതെ അതെ. ഇനി സെറ്റാവും. ഇനി അല്ല, ഇനി ഇറങ്ങ്. ഈ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആൾക്കാർ വിളിച്ചാൽ സ്പോട്ട് പോയിക്കൊള്ളണം കേട്ടോ.
മേഖലയിലാണ്ടോ. പിന്നെ വേറൊരാളുടെ ഉണ്ട്.
വണ്ടിയില്ലാത്തൊന്നും നോക്കണ്ട, ബസ്സിനും.
ഈ മേഖലയിലേക്ക് എന്നെ എത്തിച്ച ഒരാളുണ്ട്. അഥവാ ഈ വീഡിയോ കാണുകയാണെങ്കിൽ മൂപ്പര് കേട്ടോ കുതിരപ്പാവേ, ഞാൻ ഈ മേഖലയിലേക്ക് വന്നത് മൂപ്പര് കാരണമാണ്.
ആരാ അതാരാ?
അത് പൊൽത്താത്തുള്ള ആളാണ്, പേര് ഷൗക്കത്ത്, ഷൗക്കത്ത് അലി.
ആ ഏ ആ
അങ്ങനെ മൂപ്പരെ ഇതിൽ കൂടാണ് ഈ ടാങ്കിൻ്റെ പണി, ഇങ്ങനെ ഒരു പണിയുണ്ട്, ഇതിനിങ്ങനെ പൈസയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കിട്ടും.
ആ ആ
നമ്മൾ ഏകദേശം ഒരു 10 പണി എടുക്കുകയാണെങ്കിൽ ഡെയിലി ഇത്രയും പൈസയും കാര്യങ്ങളും ഉണ്ടാവും എനിക്ക് തോന്നി തുടങ്ങി.
അതെ
മൂപ്പരിപ്പം അങ്ങനെ പണിക്ക് പോയി. മൂപ്പരിപ്പോൾ എന്താ വയനാട്ടിൽ എന്തോ വണ്ടി പോലെ ഡ്രൈവറായിട്ടോ അങ്ങനെ മൂപ്പര് പോയി.
ആ
ഏകദേശം പിന്നെ ശേഷം ഞാൻ ഒറ്റയ്ക്ക് മേഖലയിൽ എനിക്കിങ്ങനെ ഇത്ര പൈസ ഉണ്ടാക്കാനാവുന്നുള്ള ഇതിൽ ഞാൻ ഇറങ്ങി വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങും, പണി ഉണ്ടാക്കും. ഇല്ലാത്ത സമയത്ത് നമ്മളാരെങ്കിലും ഇങ്ങനെ ബന്ധത്തിൻ്റെ പുറത്ത്, അതായത് എനിക്കിവിടെ അനാമിക ബസ്സിലെ മുതലാളിമാരെന്നെ വിളിക്കും ചില സമയം ആ വീട്ടിൽ എന്തെങ്കിലും പണി ഉണ്ടാകുമ്പോൾ. അങ്ങനത്തെ കുറേ നല്ല നല്ല ബന്ധങ്ങൾ ഞാൻ ഇങ്ങനെ വിളിക്കും, വരുമോ വരുമോ പണിയുണ്ട്, ഓലോട് ഓലപ്പുറം ഇങ്ങനെ പണിക്ക് പോകും. അങ്ങനത്തെ കുറേ ആൾക്കാർ പണി ഇഷ്ടപ്പെട്ടിട്ടാണോ അല്ലെങ്കിൽ എൻ്റെ പണിനോടുള്ള ഫാഷനാണോ എനിക്ക് ഓർമ്മയില്ല, എന്നെ ഇങ്ങനെ വിളിക്കും.
അതെ.
അത്
ഇത് ഈ ടാങ്ക് ക്ലീനിങ്ങിൻ്റെ കൂടി ഇത് അവർ വണ്ടി പിന്നെ കഴുകുന്നയോ അങ്ങനെയൊക്കെ ചെറിയ രീതിയിലേ.
അല്ല നമ്മൾ തുടങ്ങും.
അതെ, വലിയ ഇല്ലല്ല, അതായത് ഇപ്പം ഉണ്ടാവും ചെറിയൊരു പൈസക്ക്. ഇപ്പം നമ്മൾ സർവീസ് സെൻ്ററിലൊന്നും കഴുകുന്ന പോലെ ആവില്ലെങ്കിലും നമ്മൾ ഒരു ജസ്റ്റ് ഒരു ക്ലീനിങ് ഒക്കെ വേണ്ടിയ ആൾക്കാരുണ്ടാവും ചെറിയ പൈസക്കൊക്കെ.
അല്ല അങ്ങനെ പറഞ്ഞാൽ വണ്ടിയും കാര്യങ്ങളും എല്ലാത്തിലും കൂടി എത്തുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ടിടും.
അതെ
ഇതിപ്പോൾ ടോപ്പ് ഗ്ലാസും ടാങ്കും മാത്രം ഒതുങ്ങിക്കല്ല. ഇത് അടുത്ത എത്തുമ്പോൾ ഞാനായിട്ട് തന്നെ പുതിയ സംഭവങ്ങൾ തുടങ്ങും.
ഇൻഷാ അല്ലാ.
പൈസയും കാര്യങ്ങളും കൂടുമ്പോൾ എനിക്ക് നിങ്ങൾ പറഞ്ഞോണം വണ്ടിയിലേക്ക് ഇന്ധനവും കാര്യങ്ങളും ഫുഡും കാര്യങ്ങളും കഴിഞ്ഞാൽ
ഒക്കെ ഇപ്പൊ എന്നാ വേണ്ടിയെന്ന് പറഞ്ഞാൽ ഇപ്പൊ വണ്ടിയില്ലാന്ന് വിചാരിച്ച് വർക്കിന് വേണ്ടി ബസ്സിന് കയറി പോവുക, എന്നിട്ട് വണ്ടി വാങ്ങുക എന്നുള്ളതായിരിക്കും നമ്മൾ ഫസ്റ്റ് ലക്ഷ്യം.
അത് അതിൻ്റെ ഒപ്പം പറയുന്ന എല്ലാ ചെക്കന്മാരും പറയുന്നത് എനിക്ക് കിട്ടുന്ന പൈസ ഇനി ചിലവ് കുറച്ച് ആക്കിയിട്ടാണ്.
അതെ.
ആ പൈസ കുറച്ച് ഇങ്ങനെ എടുത്ത് വെച്ചാൽ എനിക്ക് വണ്ടിയും കാര്യങ്ങളും എനിക്ക് സുഖമായിട്ട് എടുക്കാൻ മതി.
പിന്നെ അല്ലാണ്ടോ.
അപ്പം ഞാൻ പറയും വീട്ടിലേക്ക് കുറച്ച് പൈസയും കൊടുക്കും, കുറച്ച് പൈസ ഞാനും എടുക്കുമ്പോൾ എനിക്ക് വണ്ടിയിലേക്ക് പോയിട്ട് ഒരു പെന്നിലേക്ക് പോലും എടുത്തേക്കാൻ പൈസ ഉണ്ടാവില്ല. ആ പൈസ വേറെ വഴിക്ക് പോകുന്നതിനോണ്ട് ഞാനിപ്പോൾ 3 പണി ഡെയിലി ഉണ്ടാക്കണം. അതായത് വീട്ടിൽ കുറച്ച് പൈസ ആവും, ഇഞ്ച പൈസ കുറച്ച്, പിന്നെയുള്ള പൈസ എന്താ പറയുക ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചായയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. എന്നാലും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ചടപ്പ് ഇതുവരെ തോന്നിയില്ല. ഏകദേശം ഒരു 2 കൊല്ലത്തിൻ്റെ ഇതുണ്ട് എനിക്ക്. പക്ഷെ ഇത്രയും കാലമായിട്ട് ഇൻ്റെ പുറം വന്നവർക്ക് ചടപ്പായിട്ട് പോയിക്കുന്നില്ലാണ്ട് ഞാൻ ടച്ച് ചെയ്തില്ല.
ഇനി രണ്ടാവശ്യമില്ല, ഇത് അത്രയും നല്ല ഫീൽഡാ.
ഇനിയുണ്ട്, ഇനി മുന്നോട്ട് പോകും.
നമുക്ക് സെറ്റ് ചെയ്യട്ടാ, ഉഷാർ.
ആൾക്കാർ ഇഷ്ടംമാതിരി എന്നോട് പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ഇതായി നിൽക്കാൻ പറ്റുമോ, ഞാൻ ഒരു ഗ്യാങ് പോലെ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ.
പക്ഷെ ഓല് ഗൾഫിലൊക്കെ ടീമാണ് പിള്ളേരുള്ളേ.
ആ,
എന്നോട് പറഞ്ഞു ഇങ്ങനെ ഗ്യാങ്ങായിട്ട് നിൽക്കാനാകുമോ, ആൾക്കാരെ ഇങ്ങനെ ഒപ്പിച്ചാൽ നമുക്കൊരു ഇതാക്കി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്ന ആളാണ്, എനിക്ക് അങ്ങനെ ഗ്യാങ്ങായിട്ട് നിൽക്കാനുള്ള ഇതില്ലാത്തതിന് കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാണ്. അപ്പോൾ മൂപ്പര് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ, ഒറ്റയ്ക്ക് ഇങ്ങനത്തെ ഓരോ പരിപാടിയും കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാം. ഏതെങ്കിലും കാലത്ത് ഭാവിയിലാകുമ്പോൾ ഒരു വലുതായിട്ട് ഒരു 10 ആൾക്ക് നിൽക്കാൻ പറ്റിയൊരു കോലത്തിൽ.
ഇനി ഒറ്റയ്ക്ക് തന്നെ ആരെയോടും പിന്നെ സ്പോൺസർഷിപ്പും പാർട്ട്ണർഷിപ്പും ഒന്നും വേണ്ട. ഇനി ഒറ്റയ്ക്ക് തന്നെ ചെയ്താൽ മതി. അപ്പോഴാണ് എനിക്ക് ഒറ്റയ്ക്ക് വളരാൻ പറ്റുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പണിക്കാരനായിരിക്കും, വേറൊരാൾ സാധനമായി തന്ന് ഓലകി പണിയെടുക്കുന്നത്.
എന്തായാലും ഇതൊരു മേഖല നല്ല
രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം ഇനി ഒറ്റയ്ക്ക് ചെയ്യുക, എന്നിട്ട് വളരുന്നതനുസരിച്ച് ആളെല്ലാം കൂട്ടി ഇനി തന്നെ അതിൻ്റെ മുതലാളി, ഇനി തന്നെ അതിൻ്റെ തൊഴിലാളി, അങ്ങനെ ആയാൽ മതി.
പോലെ അത് പറ്റും, അത് പറ്റും.
ഏ ആ, അതാണ്.
പക്ഷെ നിങ്ങൾ പറഞ്ഞോണോ, പക്ഷെ നമ്മളെ
അല്ലാണ്ട് വേറെ ആളെ പാർട്ട്ണർഷിപ്പ് ഒന്നും ഇതാക്കണ്ട. അപ്പോൾ അവന് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം ബസ്സിന് പോവുക, ഓരോന്നോരോന്നായിട്ട് ചെയ്തു. ആദ്യം 3000-ൻ്റെ മെഷീൻ ഓരോന്നായിട്ട് അച്ചീവ് ചെയ്യുക കേട്ടോ.
അതിപ്പോൾ താമരശ്ശേരി ഉണ്ട്.
ഏ
അതിപ്പോൾ താമരശ്ശേരിയോ കോഴിക്കോടോ ഏടെന്ത് പണി ഉണ്ടെങ്കിലും ഞാൻ ആദ്യം എനിക്ക് ഇപ്പോൾ രാത്രി കോള് വരും. ചിലപ്പോൾ വരികയാണെങ്കിൽ തന്നെ ഇന്ന സ്ഥലത്തേക്ക് ഇനി വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ വണ്ടി ഇല്ലെങ്കിലും വേണ്ടില്ല, പിള്ളേർ പോവുക, ബസ് കയറുക, പോവുക.
ഉം.
അതിൻ്റെ മേലോട്ട് വണ്ടി ഇല്ല, വീട്ടിൽ കുത്തിയിരുന്നാൽ ഒരു കാര്യവും നടക്കൂല.
അതാണ്, നമ്മൾ കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും അനീസിനെ സപ്പോർട്ട് ചെയ്യുക. അനീസിൻ്റെ നമ്പറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വർക്കൊക്കെ ഉണ്ട്, കോൺടാക്ട് ചെയ്യുക. അവൻ വിചാരിച്ച പോലെ അവൻ എല്ലാ കാര്യങ്ങളും അച്ചീവ് ചെയ്യണം. അവനാദ്യം വണ്ടി, പിന്നെ അവനെ മെഷീനും എല്ലാം എടുത്തിട്ട് അവൻ സ്വന്തമായിട്ട് വർക്കൊക്കെ എടുത്ത് ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിലാവട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓലങ്ങനെ പിന്നെ നമ്മളെ പോലെ തന്നെ സാധാ ഫാമിലിയാണ്. അപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന ഫാമിലിയാണ്. അപ്പോൾ പെട്ടെന്നൊരു പൈസ കൂട്ടി വെച്ച് ഒരു സംഭവം വാങ്ങാനൊന്നും വർക്കില്ലാണ്ടാകല്ലോ. നമുക്ക് വർക്ക് നല്ല ഉഷാറായിട്ട് എടുക്കുമ്പോൾ പണിയെടുക്കാനൊരു മടിയില്ലാത്ത ചെറുപ്പക്കാരനാണ് അവന്. അതിനുള്ള ഇപ്പം എന്താ പറയുക, അതിനുള്ള പ്രൊമോഷൻ നമ്മളങ്ങ് ഏറ്റെടുത്തേക്കും അവൻ്റെ <laughs> അനീസിൻ്റെ പ്രൊമോഷൻ. അപ്പോൾ അനീസ് നല്ല രീതിയിൽ ഉയർന്നു വരട്ടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.